നിങ്ങൾക്ക് എത്ര ഭാഷകളിൽ പാട്ടുപാടാൻ കഴിയും? മലയാളം, തമിഴ്, ഹിന്ദി, ഇംഗ്ലീഷ് തുടങ്ങി അഞ്ചോ ആറോ ഭാഷകളിൽ പാടുമായിരിക്കും, അല്ലേ? എന്നാൽ നൂറ്റി നാൽപ്പത് ഭാഷകളിൽ പാട്ടുപാടി പുഷ്പം പോലെ ഗിന്നസ് വേൾഡ് റെക്കോർഡ് സ്വന്തമാക്കിയിരിക്കുകയാണ് ഒരു പതിനെട്ട് വയസ്സുകാരി. kannur Elayavoor സ്വദേശികളും യു എ ഇയിൽ താമസിക്കുന്ന ഡോക്ടർ ടി സി സതീഷിന്റെയും സുമിത ആയില്യത്തിന്റെയും മകളായ സുചേത സതീഷാണ് പാട്ടുപാടി കേരളത്തിന് തന്നെ അഭിമാനമായി മാറിയത്. ആയിരം കണ്ണുമായി എന്ന മലയാളികളുടെ എക്കാലത്തെയും നൊസ്റ്റാൾജിക് ഗാനമുൾപ്പെടെ മുപ്പത്തിയൊൻപത് ഇന്ത്യൻ ഭാഷകളിലും നൂറ്റിയൊന്ന് ലോകഭാഷകളിലുമായി ഒറ്റവേദിയിൽ നൂറ്റിനാൽപ്പത് ബഹുഭാഷാ ഗാനങ്ങൾ ആലപിച്ചാണ് സുചേത പുതിയ ഗിന്നസ് വേൾഡ് റെക്കോർഡ് സ്വന്തമാക്കിയത്. ആദ്യം പാടിയത് ഉത്തർപ്രദേശിലെ അവധി ഭാഷയിലെ ഗാനമായിരുന്നു. ഇന്ത്യയോടുള്ള ആദരസൂചകമായി ദേശഭക്തി ഗാനവും കൺസേർട്ടിൽ ആലപിച്ചിരുന്നു. യു എൻ കാലാവസ്ഥാ സമ്മേളനത്തിന് ഐക്യദാർഢ്യവുമായി അവതരിപ്പിച്ച കൺസേർട്ട് ഫോർ ക്ലൈമറ്റ് എന്ന സംഗീത പരിപാടിയിലാണ് പുതിയ ഗിന്നസ് റെക്കോർഡ് പിറവിയെടുത്തത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് നവംബർ ഇരുപത്തിനാലിന് ദുബായിലെ ഇന്ത്യൻ കോൺസുലേറ്റ് ഓഡിറ്റോറിയത്തിൽ നടന്ന കാലാവസ്ഥാ സമ്മേളന വേദിയിലാണ് ഒൻപത് മണിക്കൂർ നീണ്ട സംഗീത പരിപാടി അരങ്ങേറിയത്. കാലാവസ്ഥാ സമ്മേളനത്തിൽ പങ്കെടുത്ത നൂറ്റിനാൽപ്പത് രാജ്യതലവന്മാരെ പ്രതിനിധീകരിച്ചാണ് നൂറ്റിനാൽപ്പത് ഗാനങ്ങൾ സുചേത ആലപിച്ചത്. ജനുവരി അഞ്ചിനാണ് ഗിന്നസ് റെക്കോർഡ് പ്രഖ്യാപിച്ചത്. ദുബായിൽ നോളജ് പാർക്ക് മിഡിൽ സെക്സ് യൂണിവേഴ്സിറ്റിയിൽ ഡിജിറ്റൽ മീഡിയ ഒന്നാം വർഷ ബിരുദ വിദ്യാർത്ഥിനിയായ സുചേത നൂറ്റി ഇരുപത്തിയൊന്ന് ഭാഷകളിൽ കച്ചേരി അവതരിപ്പിച്ച പൂനെ വോക്കലിസ്റ്റ് മഞ്ജുശ്രീ ഓക്കിന്റെ റെക്കോർഡ് ഭേദിച്ചാണ് ഗിന്നസ് നേടിയത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ നൂറ്റി ഇരുപത് ഭാഷകളിൽ ഗാനങ്ങൾ ആലപിച്ചതിന് സുചേതയ്ക്ക് ഗിന്നസ് റെക്കോർഡ് ലഭിച്ചിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ ദുബായിലെ ഇന്ത്യൻ കോൺസുലേറ്റ് ഓഡിറ്റോറിയത്തിൽ നടന്ന ദൈർഘ്യമേറിയ സംഗീത കച്ചേരിയിൽ ഏറ്റവുമധികം ഭാഷകളിൽ പാട്ടുപാടിയതിനും നൂറ്റിരണ്ട് ഭാഷകളിൽ ഏറ്റവും കൂടുതൽ സമയം തുടർച്ചയായി പാടിയ കുട്ടിക്കുമുള്ള ബഹുമതിയായി അമേരിക്കൻ വേൾഡ് റെക്കോർഡ് അക്കാദമിയുടെ രണ്ട് അവാർഡുകൾ ലഭിച്ചിരുന്നു. പന്ത്രണ്ടാം വയസ്സിലായിരുന്നു ഈ നേട്ടം. മൂന്നാം വയസ്സ് മുതലാണ് സുചേത പാട്ടുപഠനം ആരംഭിച്ചത്. കർണാട്ടിക് സംഗീതവും ഹിന്ദുസ്ഥാനിയും പരിശീലിക്കുന്നുണ്ട്. ചലച്ചിത്ര പിന്നണി ഗായികയും സംസ്ഥാന അവാർഡ് ജേതാവുമായ ആശാജി മേനോനാണ് കർണാട്ടിക് സംഗീതത്തിന്റെ ഗുരു. ഹിന്ദുസ്ഥാനി സംഗീത സംവിധായകനായ ജെറി അമൽദേവാണ് പരിശീലിപ്പിക്കുന്നത്. ആമീർ പള്ളിക്കൽ സംവിധാനം ചെയ്ത ആയിഷ എന്ന മലയാളം സിനിമയിൽ അറബിക് ഭാഷയിലുള്ള ഗാനം ആലപിച്ചത് സുചേതയായിരുന്നു. ദുബായിലും അബുദാബിയിലും കച്ചേരികൾ നടത്തിയിട്ടുണ്ട് ഈ മിടുക്കി. മാർച്ചിൽ തിരുവനന്തപുരത്തും കൊച്ചിയിലും സ്വന്തം നാടായ കണ്ണൂരിലും പ്രകടനം നടത്താൻ തയ്യാറെടുക്കുകയാണ് ഇപ്പോൾ.